Welcome to movie brand. കേരളക്കരയാകെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ കേസ് അന്തിമഘട്ടത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ ഒന്നാം പ്രതിയായ pulsar suni രംഗത്തെത്തിയിരിക്കുകയാണ്. ദിലീപിനെ താനല്ല, തന്നെ ദിലീപാണ് ചതിച്ചതെന്നാണ് pulsar suni പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവം ദിലീപിനെ തന്നെ നായകനാക്കി ഒരു സിനിമ പിടിക്കലായിരുന്നു ലക്ഷ്യമെന്നും കാമുകിക്ക് വാക്കുകൊടുത്തതിനാലാണ് അതിജീവിതയെ ചില കാര്യങ്ങൾ ചെയ്യാതിരുന്നതെന്നുമാണ് സുനി പറയുന്നത്. അതേസമയം സ്വന്തം താല്പര്യപ്രകാരമല്ല അയാൾ ഇക്കാര്യങ്ങൾ ചെയ്തതെന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്ന് അഡ്വക്കേറ്റ് ടി ബി മിനി പ്രതികരിച്ചു. ദിലീപിനെ ചതിക്കുന്ന തരത്തിലൊരു പ്രതികരണവും pulsar suni പറഞ്ഞിട്ടില്ല. അതേസമയം പ്രോസിക്യൂഷന് ഗുണകരമായ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒരു കൊട്ടേഷൻ എടുത്തയാൾ അവസാന നിമിഷം വരെ ആ കൊട്ടേഷൻ കൊടുത്തയാളോട് കാണിക്കേണ്ട ക്രെഡിബിലിറ്റി സൂക്ഷിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. അയാൾ ചെയ്ത തെറ്റ് അങ്ങേയറ്റം മോശമായ കാര്യമാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇതൊക്കെ ചെറിയ കാര്യമായിരിക്കും. അയാൾ എന്തുകൊണ്ട് അതിജീവിതയെ കൊന്നില്ല? അവർക്ക് ഇറങ്ങേണ്ടിടത്ത് കൊണ്ടുവിട്ടു. അതിന്റെ അടിസ്ഥാനം ഇതിനു മുൻപ് ഇക്കൂട്ടർ സിനിമാ മേഖലയിലെ പല സ്ത്രീകളോടും ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അവരാരും പരാതി നൽകിയിട്ടില്ല. ഇതും പരാതിയില്ലാതെ പോകുമെന്ന് കരുതി കാണും. അതായിരിക്കും ജീവൻ അപായപ്പെടുത്താതിരുന്നതെന്നും ടി ബി മിനി പറഞ്ഞു. താൻ കാമുകിക്ക് വാക്കുകൊടുത്തത് കൊണ്ടാണ് മറ്റു ചില കാര്യങ്ങൾ അതിജീവിതയോട് ചെയ്യാതിരുന്നതെന്ന് pulsar suni വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് അവതാരകനായ അരുൺകുമാർ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടിയപ്പോൾ സ്വന്തം താല്പര്യപ്രകാരമല്ല അയാൾ ഇത് ചെയ്തത് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നതെന്നാണ് മിനി പറഞ്ഞത്. കൊട്ടേഷൻ നടപ്പിലാക്കുകയായിരുന്നു അയാളുടെ ലക്ഷ്യം, അല്ലാതെ ഒരു സ്ത്രീയോടുള്ള സ്വന്തം ലൈംഗിക താല്പര്യത്തിന്റെ പുറത്തല്ല അയാൾ അത് ചെയ്തത്. വഴങ്ങുന്ന രീതിയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ അടുത്തുള്ള ഫ്ളാറ്റിൽ ആളെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ടെന്നും കൂട്ടബലാത്സംഗം ചെയ്യുമെന്നുമാണ് pulsar suni അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയത്. ആ പെൺകുട്ടി എരന്ന് പറയുന്നുണ്ട് വെറുതെ വിടണമെന്ന്. എന്ത് ക്രൂരതയാണ് അവളോട് ചെയ്തത് എന്നും ടി ബി മിനി പ്രതികരിച്ചു. അതേസമയം ബലാത്സംഗത്തിനും കൊട്ടേഷൻ എന്നത് എന്തൊരു ഗതികേടാണെന്ന് ചർച്ചയിൽ പങ്കെടുത്ത പ്രൊഫസർ കുസുമം ജോസഫ് പറഞ്ഞു. pulsar suniയുടെ വെളിപ്പെടുത്തലിൽ ഞെട്ടിപ്പോയി. പക്ഷേ പറഞ്ഞ കാര്യങ്ങൾ പകൽ പോലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. മറ്റു കുറ്റകൃത്യങ്ങൾക്ക് കൊട്ടേഷൻ ഉണ്ടെന്ന് അറിയാം, എന്നാൽ ബലാത്സംഗത്തിനും കൊട്ടേഷൻ എന്നത് അത്ഭുതപ്പെടുത്തുന്നു. ഒന്നര കോടിക്കാണ് കൊട്ടേഷൻ നൽകിയിരിക്കുന്നത്. വളരെ മോശപ്പെട്ട മനുഷ്യന് അതൊരു ചെറിയ സംഖ്യയല്ല. കേസിലെ ഏറ്റവും നിർണായക തെളിവായ മെമ്മറി കാർഡ് പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ആ മെമ്മറി കാർഡ് നശിപ്പിച്ചിട്ടില്ല, ആരുടെയൊക്കെ കയ്യിൽ ഉണ്ടെന്നാണ് സുനി പറയുന്നത്. അത് കണ്ടെത്തേണ്ട ചുമതല കേരളത്തിലെ പോലീസിനും ഭരണ സംവിധാനത്തിനുമാണ്. എത്രയും പെട്ടെന്ന് pulsar suniയെ കസ്റ്റഡിയിൽ എടുത്ത് അയാൾക്ക് വേണ്ട സുരക്ഷ ഒരുക്കി അദ്ദേഹത്തെ കൊണ്ട് യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന് അയാളെ കൊണ്ട് പറയിപ്പിക്കണം. അന്വേഷണ ഏജൻസികൾ നിശബ്ദരായിരിക്കരുത്.
ഏറ്റവും ക്രിയാത്മകമായി ഇടപെടണം. ദിലീപിന് വേണ്ടി വാദിച്ചിരുന്നവർക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും അതിജീവിതയോട് എനിക്ക് നന്ദിയുള്ളത്. ഇത്രയും വലിയൊരു കുറ്റകൃത്യത്തെക്കുറിച്ച് പരാതിയുമായി മുന്നോട്ടു പോകാൻ അവർ തീരുമാനിച്ചതാണ്. പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. സ്ത്രീയുടെ മാനത്തിന്റെ പേര് പറഞ്ഞ് കുറ്റവാളികൾ രക്ഷപ്പെടുകയാണ് എന്നും കുസുമം പറഞ്ഞു. നടിയെ ആക്രമിക്കാനായി ദിലീപ് നൽകിയത് ഒന്നര കോടിയുടെ കൊട്ടേഷനാണെന്ന് സുനി പറയുന്നത്. ഇനി തനിക്ക് എൺപത് ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നും pulsar suni അവകാശപ്പെടുന്നു. എന്തുകൊണ്ടാണ് ദിലീപ് ഇത്തരമൊരു കൊട്ടേഷനിലേക്ക് നീങ്ങിയതെന്നും മാധ്യമപ്രവർത്തകനോട് pulsar suni പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേസിലെ നിർണായക തെളിവായി മാറിയേക്കാവുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അത് എവിടെയാണെന്ന് തുറന്നു പറയാൻ pulsar suni തയ്യാറായില്ല. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തലും ഒന്നാം പ്രതി നടത്തുന്നുണ്ട്. പകർപ്പുകൾ പോലീസിന്റെ കൈവശമുണ്ടെങ്കിലും യഥാർത്ഥ മെമ്മറി കാർഡ് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. വിചാരണ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ പ്രോസിക്യൂഷന് സഹായകരമാകുന്ന തെളിവായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തന്നെ ആക്രമിക്കരുതെന്ന് നടി കരഞ്ഞു പറഞ്ഞിരുന്നുവെന്ന വെളിപ്പെടുത്തലും സുനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് അതിജീവിതയ്ക്ക് അറിയാമായിരുന്നു. തന്നെ ആക്രമിക്കാതിരുന്നാൽ എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് നടി പറഞ്ഞു. എന്നാൽ അതിന് ഞാൻ തയ്യാറായില്ല. ആ പണം വാങ്ങിയിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ജയിലിൽ പോകാതെ സുഖമായി കഴിയാമായിരുന്നു. എന്നാൽ അതിലും വലിയ ഓഫർ കൊട്ടേഷൻ നൽകിയവർ തന്നു. സ്വാഭാവികമായ ദൃശ്യങ്ങൾ എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഫ്ളാറ്റിൽ കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും pulsar suni പറയുന്നു. നടിയെ ബലാത്സംഗം ചെയ്യാൻ ഒന്നര കോടിയുടെ കൊട്ടേഷനാണ് ദിലീപ് നൽകിയത്. ബലാത്സംഗം പകർത്താനും നിർദ്ദേശിച്ചു. എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്ന് അതിജീവിതയ്ക്ക് അറിയാം. അതിക്രമം ഒഴിവാക്കാൻ എത്ര കാശും തരാമെന്ന് അതിജീവിത പറഞ്ഞു. ആ പണം വാങ്ങിയിരുന്നുവെങ്കിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെടാമായിരുന്നു. തന്റെ കുടുംബം തകർത്തതിലെ വൈരാഗ്യമായിരുന്നു ദിലീപിന്. അക്രമം നടക്കുമ്പോൾ ഞാൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഏതാണ്ട് രണ്ട് മണിക്കൂർ നേരമാണ് നടിയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചത്. പലതവണ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തി ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്നുമാണ് pulsar suni വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം നടക്കുന്നത്. എന്നാൽ ഈ രണ്ടായിരത്തി പതിനേഴിനു മുൻപും സമാനമായ രീതിയിലുള്ള കൃത്യം ചെയ്തിട്ടുണ്ടെന്നാണ് pulsar suni പറയുന്നത്. എന്നാൽ അവർ ആരും കേസിന് പോയില്ല, എല്ലാം ഒത്തുതീർപ്പിൽ എത്തുകയായിരുന്നു. അതൊന്നും ദിലീപ് പറഞ്ഞിട്ടായിരുന്നില്ല. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയായ ദിലീപ് അടക്കമുള്ള പലർക്കും അറിയാമായിരുന്നുവെന്നും pulsar suni സമ്മതിക്കുന്നു. നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും പറയില്ല. നിലനിൽപ്പാണ് പ്രധാന കാര്യം. നിലനിൽപ്പ് സ്വന്തം കയ്യിലുള്ളവർ പറയും. പ്രൊഡ്യൂസറും സംവിധായകനുമെല്ലാം അവർ തന്നെയാണെങ്കിൽ പറയും. റിമയൊക്കെ പറയുന്നത് പോലെ പറയും. നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും നിർണായക തെളിവായ പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മെമ്മറി കാർഡും ഇതേക്കുറിച്ച് pulsar suni ചില തുറന്നു പറച്ചിലുകളും pulsar suni നടത്തുന്നുണ്ട്. ഒറിജിനൽ മൊബൈലും മെമ്മറി കാർഡും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. മൊബൈൽ ഫോൺ താൻ ഗോശ്രീ പാലത്തിൽ നിന്നും കായലിലേക്ക് എറിഞ്ഞു കളഞ്ഞു എന്നായിരുന്നു ഒന്നാം പ്രതിയായ pulsar suni പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഒറിജിനൽ മെമ്മറി കാർഡും മൊബൈൽ ഫോണും എപ്പോഴും സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ pulsar suni പറയുന്നതിൽ നിന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. പീഡനം പകർത്തിയ മൊബൈൽ ഫോൺ ആർക്ക് കൈമാറിയെന്നത് പറയാൻ പറ്റാത്ത രഹസ്യമാണെന്നും pulsar suni പറയുന്നു. മാത്രമല്ല, പലരും കുടുങ്ങുന്ന നിർണായകമായ തെളിവുകൾ ആ ഫോണിലുണ്ടെന്നും pulsar suni പറയുന്നു. ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡിന്റെ കോപ്പി അഭിഭാഷകയ്ക്ക് കൈമാറി. ഈ വക്കീലുള്ളപ്പോൾ വേറെ പേടിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് അവിടെ ചെന്ന് കീഴടക്കാൻ നോക്കിയത്. പക്ഷേ ആ വക്കീൽ തങ്ങളുടെ പാസ്പോർട്ട് അടക്കമുള്ളവ കോടതിയിൽ കൊടുത്തു. വിജീഷിന്റെ പാസ്പോർട്ട് സറണ്ടർ ചെയ്തു. അങ്ങനെയാണ് ആ വക്കീലുമായുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത്. നമ്മൾ സേഫ് ആകാൻ നോക്കിയപ്പോൾ പുള്ളി അത് കോടതിയിൽ കൊടുത്തു. മെമ്മറി കാർഡിന്റെ കോപ്പി പോലീസിന് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഇത്ര നാൾ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. ഒറിജിനൽ ഫോൺ ഇത്ര നാളായി കണ്ടെത്താൻ സാധിക്കാത്തത് പോലീസിന്റെ കുഴപ്പമാണെന്നും pulsar suni പറയുന്നു. ദിലീപ് തന്നെ ചതിച്ചുവെന്നും pulsar suni പറയുന്നു. ഈ നിമിഷ നേരം വരെയും ദിലീപിനെതിരെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയും ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ വേറെ ചിലർക്ക് കൂടി ഉത്തരം പറയേണ്ടി വരുമെന്നും pulsar suni പറയുന്നുണ്ട്. നടിയെ ആക്രമിക്കാൻ ഒന്നര കോടിയുടെ കൊട്ടേഷനാണ് ദിലീപ് നൽകിയതെന്നാണ് pulsar suni പറയുന്നത്. മുഴുവൻ പണവും ഇതുവരെ കിട്ടിയിട്ടില്ലെന്നും ഇനി എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും സുനി പറയുന്നു. കേസിലെ നിർണായക തെളിവായ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നും അത് ഇത്രയും നാൾ കണ്ടെത്താനാകാത്തത് പോലീസിന്റെ കുഴപ്പമാണെന്നും pulsar suni പറയുന്നു. മാത്രമല്ല, മെമ്മറി കാർഡിലുള്ള പീഡന ദൃശ്യങ്ങൾ അഞ്ചു പേരെങ്കിലും കണ്ടിട്ടുണ്ടെന്നും pulsar suni പറഞ്ഞു. പേടിച്ചിട്ട് പലരും പുറത്ത് പറയാത്തതാണെന്നും സുനി പറഞ്ഞു. ജയിലിൽ കഴിയവേ തനിക്ക് മർദ്ദനം നേരിട്ടുവെന്നും pulsar suni പറഞ്ഞു. തൃശൂരിലെ വിയ്യൂർ ജയിലിൽ വെച്ച് തന്നെ അടിച്ചു നശിപ്പിച്ചു. അതിനുശേഷമാണ് ദിലീപിന് കത്തെഴുതിയത്. സ്വന്തം കൈപ്പടയിൽ എഴുതി അമ്മയ്ക്ക് കൈമാറിയ കത്താണെന്ന് സുനി സമ്മതിക്കുന്നു. ആ കത്തയച്ചത് ഒരു മുന്നറിയിപ്പായിരുന്നുവെന്നും അതിനുശേഷം ജയിലിൽ വെച്ച് ആക്രമണം ഉണ്ടായിട്ടില്ലെന്നും pulsar suni പറഞ്ഞു.